കർത്താവിന്റെ സാന്നിധ്യം കൂടെയുള്ള നനക്കു വേണ്ടി കർത്താവ് ഇടപെട്ടിരിക്കും ഒമ്പതാം അധ്യായത്തിൽ ജോസഫിന്റെ കൂടെ കർത്താവിന്റെ സാന്നിധ്യം അടിമച്ചന്തയിൽ എന്ന് വചനത്തിൽ നമ്മൾ കാണുമ്പോൾ അതോടൊപ്പം തന്നെ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു കർത്താവിന്റെ സാന്നിധ്യം അവന്റെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും അവന് ശ്രേയസ് നൽകി അവന് വളർച്ച നൽകി അനുഗ്രഹം നൽകി ഇന്ന് നിന്റെ ജീവിതത്തിലും ഇതേ കർത്താവിന്റെ സാന്നിധ്യമുണ്ട് അവൻ നിന്നെ ഒരുപാട് കർത്താവ് നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു പുറപ്പാട് പതിനാല് പതിനാല് നമ്മൾ കാണുന്നുണ്ട് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി ഇന്നേതെങ്കിലും വിഷയങ്ങളെ ഓർത്ത് വിഷമിക്കുന്നുണ്ടെങ്കിൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സഞ്ചാം അധ്യായത്തിൽ അഞ്ചു മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുക നിങ്ങളുടെ ഉത്കണ്ഠങ്ങളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുമ്പോൾ അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുമാണ് ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങളുടെ താഴ്മയോടെ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവാൻ തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എന്ത് വിഷയവും ദൈവത്തിന് അതൊരു പ്രശ്നമേ അല്ല തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തുന്ന അനുഗ്രഹിക്കുന്ന മാനിക്കുന്ന മിന്നിക്കപ്പെട്ട സ്ഥലത്ത് തന്നെ മാനിച്ചുയർത്തുന്ന ദൈവമാണ് നിങ്ങളുടെ പിതാവ് നി നിങ്ങൾക്ക് വേണ്ടി ക്രൂശ്യ സഹൃതം ചെയ്ത് കഴിഞ്ഞവൻ നിങ്ങളെ സ്വന്തം രക്തം കൊടുത്ത് വിലക്കി വാങ്ങിയവൻ നിങ്ങളെ സ്നേഹിക്കുന്നു ആ ഈശോയുടെ സ്നേഹത്തിന്റെ തണലിന്റെ കീഴിൽ നമുക്കായിരിക്കാം അടിമ ആരും ഇല്ലാതിരുന്ന സമയത്ത് ജോസഫിന്റെ കൂടെ നിന്ന് അതേ ിധ്യം ഈജിപ്തിന്റെ ഭരണാധികാരിയാക്കി അതേ ദേവസാന്നിധ്യം നിങ്ങളെയും ഉയർത്തി മാനിക്കും അമേരിക്ക